അധ്യക്ഷ ഇന്ദിര ടീച്ചർ, വേദിയിലും സദസ്സിലുമുള്ള പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, സഹപ്രവർത്തകരെ, രക്ഷിതാക്കളെ, പ്രിയപ്പെട്ട കുട്ടികളെ, വളരെ സന്തോഷകരമായ ഒരവസ്ഥയിലാണ് ഇപ്പോൾ ഇവിടെ നിൽക്കുന്നത്. കാരണം ഞാൻ പി എസ് സി കിട്ടി ജോയിൻ ചെയ്ത എൻ്റെ പ്രവർത്തനം ആരംഭിച്ച ആദ്യത്തെ വിദ്യാലയമാണിത്. അന്ന് ഒരു റോൾ മോഡലായിക്കൊണ്ട് ഹെഡ് മാസ്റ്റർമാർക്ക് ഒരു ഒരു വിദ്യാലയത്തെ എങ്ങനെ നയിക്കണം, എങ്ങനെയായിരിക്കണം ഒരു പ്രധാന അധ്യാപകൻ എന്ന് കാണിച്ചു തന്നുകൊണ്ട് ഞങ്ങൾക്ക് അബ്ദുറഹ്മാൻ മാഷ് ഉണ്ടായിരുന്നു, എ പി അബ്ദുറഹ്മാൻ മാസ്റ്റർ. എല്ലാവരും അദ്ദേഹത്തെ, ഞാൻ ഇവരെ വരുമ്പോഴൊക്കെ അദ്ദേഹത്തെ ഓർക്കാറുണ്ട്. മാത്രമല്ല അദ്ദേഹം ചേളാരിക്കാരനാണ്. കുറച്ചുകൂടി ഇപ്പോഴത്തെ ആളുകൾക്ക് പരിചയപ്പെടുത്താൻ വേണ്ടി പറഞ്ഞാൽ പി എസ് എം ഒ കോളേജിൽ ഇംഗ്ലീഷ് വിഭാഗത്തിൻ്റെ അദ്ദേഹത്തിൻ്റെ അബ്ദുൾ വഹാബ് സാറ് അദ്ദേഹത്തിൻ്റെ സഹോദരനായിരുന്നു. അദ്ദേഹത്തിൻ്റെ ജ്യേഷ്ഠനാണ് അബ്ദുറഹ്മാൻ സാറ്. അദ്ദേഹത്തിൻ്റെ കീഴിലാണ് ഞങ്ങളെപ്പോലുള്ള അധ്യാപകർക്ക് ഇവിടെ ജോലി ചെയ്യാനുള്ള അവസരം കിട്ടിയത്. അതുകൊണ്ട് തന്നെ അക്കാലത്ത് ഈ വിദ്യാലയത്തിൻ്റെ എല്ലാ മേഖലയിലുമുള്ള പുരോഗതികൾ പുരോഗതിയിൽ ചുറുചുറുക്കോടെ പങ്കെടുക്കാനുള്ള അവസരം ഉണ്ടായിട്ടുണ്ട്. ആ സമയത്ത് നമ്മുടെ ഈ നാട്ടുകാർ, പി ടി എക്കാരൊക്കെ വളരെ സന്തോഷത്തോടു കൂടി ഒപ്പം നിന്നിട്ടുണ്ട്. ആ സമയത്ത് വിവിധ മേളകളിൽ, സബ് ജില്ലാ മേളകളിലൊക്കെ ഈ കൊളപ്പുറം സ്കൂൾ ചാമ്പ്യന്മാരായിരുന്നു എന്ന കാര്യം ഈ സമയത്ത് ഓർമ്മിക്കുകയാണ്. അതിനുശേഷം ഓർമ്മ എൻ്റെ ഓർമ്മയിലുള്ള നേരത്തെ മൊയ്തീൻകുട്ടി മാഷ് പറഞ്ഞതുപോലെ മുഹമ്മദ് അലി മാഷാണ് ഈ തണല് നമുക്ക് ഏകിയത്. അവരെയൊന്നും ഒരിക്കലും മറക്കാൻ നമുക്ക് സാധ്യമല്ല. അങ്ങനെ കടന്നുപോയ ഗുരുവര്യന്മാരുടെയും അതുപോലെ വലിയൊരു വിദ്യാർത്ഥി സമൂഹത്തിൻ്റെയും പ്രവർത്തന മികവും അവരുടെ ആശയവും ആഗ്രഹങ്ങളുമൊക്കെയാണ് ഇന്ന് ഈ നൂറാം വാർഷികത്തിൽ പത്ത് വർഷത്തോളം ഫുൾ എ പ്ലസുമായി മുന്നോട്ട് പോകാൻ ഈ വിദ്യാലയത്തെ സാധിച്ചത്, സഹായിച്ചത് എന്ന കാര്യം വളരെ സന്തോഷത്തോടു കൂടി ഓർക്കുന്നു. തുടർച്ചയായി ഈ വിദ്യാലയത്തിൻ്റെ മുന്നിലൂടെ കടന്നു യാത്ര ചെയ്യാനുള്ള ഒരു അവസരം പിന്നീട് ജി എച്ച് എസ് തിരൂരങ്ങാടിയിലെ അധ്യാപകനായി ഹയർ ഹൈസ്കൂളിലേക്ക് മാറിയ സമയത്ത് പോകാനുള്ള അവസരം നമ്മുടെ ഡാലി ടീച്ചറൊക്കെ ഞങ്ങൾ ഒരുമിച്ച് ഇതിലൂടെ യാത്ര ചെയ്യുമായിരുന്നു. ആ സമയത്തൊക്കെ ഇവിടെ നിർത്തുമ്പോൾ നമ്മുടെ ശ്രീ അബ്ദു, അദ്ദേഹം അന്ന് പി ടി എയിലുണ്ട ആളായിരുന്നു. അതുപോലെ റഷീദ്, രണ്ട് റഷീദുമാർ, ഇവരൊക്കെ ആ സാന്നിധ്യവും പ്രവർത്തനവും ചുറുചുറുക്കോടെയുള്ള ഈ പ്രവർത്തനം കൊണ്ടാണ്, അല്ലെങ്കിൽ അന്നത്തെ തുടക്കക്കാർ ഇവരൊക്കെ ആയിരുന്നു എന്ന് ഓർക്കാൻ വളരെ സന്തോഷമുണ്ട്. ഗ്രേസി ടീച്ചർ ഉണ്ടായിരുന്നു, അവർ നമ്മളെ വിട്ടുപോയി. അദ്രഹ്മാൻ മാഷും മുഹമ്മദ് അലി മാഷും നമ്മൾ വിട്ടുപോയി. അവരെയൊക്കെ ഓർമ്മിച്ചുകൊണ്ട് ഇവിടെ വന്ന ഒരു സന്തോഷം കൂടി അറിയിച്ചുകൊണ്ട്, വന്നപ്പോൾ രണ്ട് യുവാക്കളായ രണ്ട് പേര് എൻ്റെ വിദ്യാർത്ഥികളാണെന്ന് പറഞ്ഞ് ചേർത്ത് നിർത്തി ഒരു ഫോട്ടോ ഒക്കെ എടുക്കുമ്പോൾ ഉണ്ടാവുന്ന സന്തോഷം, അതാണ് ഒരു അധ്യാപകന് ജീവിതത്തിൽ ലഭിക്കാവുന്ന വലിയൊരു സന്തോഷം.
അതാണ് അംഗീകാരം എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് വൈകിയ വേളയിൽ ആശംസ നൽകി ആരെയും ബോറടിപ്പിക്കുന്ന ഉദ്ദേശിക്കുന്നില്ല എന്ന് പറഞ്ഞുകൊണ്ട് എല്ലാവർക്കും ഒരിക്കൽ ഈ ഈ സംഘാടനത്തിന് മിക മികവുറ്റ സംഘാടനത്തിന് ആൾ കുറഞ്ഞു പോയി എന്ന ഖേദമൊന്നും വേണ്ട. ഏത് തരത്തിലായാലും ഈ നമുക്ക് ഇത് സംഘടിപ്പിക്കാൻ സാധിച്ചല്ലോ, ഇത്രയും പേരെ നമുക്ക് പങ്കെടുപ്പിക്കാൻ സാധിച്ചല്ലോ എന്ന വലിയൊരു കാര്യം തന്നെയാണ് നിങ്ങൾ ചെയ്തത്. നൂറാം വാർഷികത്തിൽ ചെയ്യാൻ സാധിച്ചതിൻ്റെ മറ്റ് കുറേ പരിപാടികളിലൂടെ നടന്നു എന്ന് മനസ്സിലാക്കുന്നു. എല്ലാവർക്കും ആശംസകളും നന്ദിയും കടപ്പാടും അറിയിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം. ജയ് ഹിന്ദ്.
ഹലോ പ്രിയമുള്ളവരെ, അടുത്തായി നമ്മുടെ പി ടി എ പ്രസിഡന്റ് ഷർഫുദ്ദീനെ ക്ഷണിച്ചോളൂ. ശ്രദ്ധിക്കുക, എല്ലാവർക്കുമുള്ള ഭക്ഷണം ഇവിടെ തയ്യാറാണ്.